വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പ്രവർത്തനാരംഭം ഇനി ദിവസങ്ങൾക്കുള്ളിലെന്ന വിവരം പങ്കുവച്ച് മുഖ്യമന്ത്രി. ഒന്നാം ഘട്ട നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കപ്പെട്ട സാഹചര്യത്തിൽ ഇപ്പോൾ തുറമുഖം വ്യാവസായിക വിനിമയത്തിന് പ്രവർത്തന സജ്ജമാണെന്നും രണ്ട്, മൂന്ന്, നാല് ഘട്ടങ്ങളുടെ നിർമ്മാണം ഉടൻ തുടങ്ങുകയാണെന്ന സന്തോഷവാർത്ത എല്ലാവരുമായും പങ്കുവയ്ക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചോടെ പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചിരുന്ന നാലാം ഘട്ടം വരെയുള്ള തുറമുഖത്തിന്റെ സമ്പൂർണ്ണ നിർമ്മാണമാണ് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ കമ്മീഷൻ ചെയ്യാൻ ലക്ഷ്യമിട്ട് ഇപ്പോൾ തുടങ്ങുന്നത്. ഇതോടുകൂടി കേരളത്തിന്റെ നിക്ഷേപാന്തരീക്ഷം സൃഷ്ടിപരമായി മെച്ചപ്പെടുത്തുന്നതിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നിർണായക പങ്ക് വഹിക്കുമെന്നതിൽ സംശയമില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.